പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ നിന്ന് മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാമിനെ ഒഴിവാക്കിയതിൽ വിവാദം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അബ്ദുൾ സലാമിനെ ഫോണിൽ വിളിച്ചു. പരാതിയില്ലെന്നും വിവാദം അനാവശ്യം എന്നുമാണ് അബ്ദുൾ സലാമിന്റെ പ്രതികരണം.
പാലക്കാട് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ പാലക്കാട്, പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പങ്കെടുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ തുറന്ന ജീപ്പിൽ നരേന്ദ്രമോദിക്കൊപ്പം മലപ്പുറം സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൽ സലാമിനെ കണ്ടില്ല. പിന്നാലെ വിവാദം. വാഹനത്തിൽ കയറാൻ ആഗ്രഹമുണ്ടായിരുന്നെന്നും പക്ഷേ സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ പട്ടികയിൽ തന്റെ പേരുണ്ടായിരുന്നില്ലെന്ന് ഡോക്ടർ എം അബ്ദുൽ സലാം.
ഞാൻ പോയത് മോഡിജി അടുത്ത് വരുന്നുണ്ട്, മോഡിജിയെ കാണണം, ഗ്രീറ്റ് ചെയ്യണം, പറ്റുമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം, പറ്റുമെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചിവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമം നടത്തണം, അത്ര മാത്രമേ ഉള്ളായിരുന്നു. അത് ഭംഗിയായിട്ട് നടന്നു. എനിക്ക് നല്ല പ്രൈം മിനിസ്റ്റർ ഗുഡ് ലക്കും കിട്ടി, അത്ര തന്നെ. അല്ലാതെ ഇത് these are all created stories. Prime minister വണ്ടി കയറണമെന്ന് ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഏത് ബി ജെ പിക്കാരനാണ് ഉള്ളത്?
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എം അബ്ദുൽ സലാമിനെ ഫോണിൽ വിളിച്ച് സാഹചര്യം തിരക്കി. തനിക്ക് പരാതി ഇല്ലെന്ന് അബ്ദുൽ സലാം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.